ഗസ്സ ഇനിയിപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് പോയാൽ ആ കരാറിൻ്റെ ഭാഗമാണ് അതിൻ്റെ പുനർനിർമ്മാണം. ഗസയെ എങ്ങനെ പുനഃസൃഷ്ടിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ലോകത്തിൻ്റെ മുമ്പിലുണ്ട്. ഏതാണ്ട് 40 കോടി ടൺ അവശിഷ്ടങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഗസ നിൽക്കുന്നത്. അതിൻ്റെ മുഴുവൻ ഏരിയയിലും ഇസ്രായേൽ ആക്രമണം നടത്തി കഴിഞ്ഞു. ഏതാണ്ട് 80% ഓഫ് കെട്ടിടങ്ങൾ തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ പുനർനിർമ്മിക്കുക, ആശുപത്രികൾ, സ്കൂളുകൾ, വാസയോഗ്യമായ സ്ഥലങ്ങൾ, സ്ട്രീറ്റുകൾ ഇവയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായൊരു ടാസ്ക് ആയിരിക്കും എന്ന് കാണണം. രണ്ടാമത്തേത്, പുനഃസൃഷ്ടിക്കപ്പെടുന്ന ഗസ അല്ലെങ്കിൽ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഗസയുടെ റൂൾ, അതിൻ്റെ ഭരണം, അതിൻ്റെ ഭരണ നിർവഹണം ആരെ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന പ്രശ്നം അവിടെയുണ്ട്. അതിനൊന്നും ഒരു അന്തിമമായിട്ടുള്ള ഫോർമുല ഇതുവരെ രൂപപ്പെട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സങ്കീർണത കൂടി ഗസയുടെ മുമ്പിലുണ്ട്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഏതാണ്ട് പൂർണ്ണമായും തകർക്കപ്പെട്ട ഒന്ന്, ഇപ്പോൾ വെടിനിർത്തലുണ്ടായാലും നാളെ ഒരു വെടിവെപ്പുണ്ടാവില്ലെന്നോ ഒരു ബോംബ് വന്ന് വീഴില്ലെന്നോ ഉറപ്പില്ലാത്തൊരു സ്ഥലം, അതിൻ്റെ ഒരു റീബിൽഡ് എന്തുമാത്രം വലിയ സങ്കീർണതയായിരിക്കും.
ഇതിനു മുമ്പ് ഗസയുടെ ആകാശത്ത് നിന്ന് ഈ ബോംബുകൾ വർഷിച്ച് നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. അത് ഒരു കഴിഞ്ഞൊരു 10-30 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ നിരന്തരം ബോംബ് വർഷം ഉണ്ടാകുന്നുണ്ട്, കെട്ടിടങ്ങൾ തകരുന്നുണ്ട്, സ്കൂളുകൾ തകരുന്നുണ്ട്, യൂണിവേഴ്സിറ്റികൾ തകർക്കുന്നുണ്ട്, മസ്ജിദുകൾ തകർക്കുന്നുണ്ട്, ആശുപത്രികൾ തകർക്കുന്നുണ്ട്. ഇത് ഒരു ബ്രാൻഡ് ഇസ്രായേൽ യുദ്ധശൈലിയാണ്. വേറെ ഒരു യുദ്ധത്തിലിങ്ങനെ ജനവാസ കേന്ദ്രങ്ങൾ, അതുപോലെ ആശുപത്രികൾ, സ്കൂളുകൾ, മസ്ജിദുകൾ അല്ലെങ്കിൽ ചർച്ചുകൾ ഇതൊന്നും ആക്രമിക്കുന്ന രീതി ലോകം കണ്ട ഏറ്റവും ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഭയാനകമായ യുദ്ധങ്ങളിൽ പോലും ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ ഇത് ബ്രാൻഡ് ഇസ്രായേൽ യുദ്ധരീതിയാണ്. അപ്പോൾ ഇതൊക്കെ തകർത്തു. ഇനി അത് റീബിൽഡ് ചെയ്യാമെന്ന് വെച്ചാൽ റീബിൽഡ് ചെയ്തിട്ടുണ്ട്. ഗസയുടെ ഒരു ചരിത്രം അങ്ങനെ തന്നെയാണ്. അത് റീബിൽഡ് ചെയ്തിട്ടുണ്ട് അന്താരാഷ്ട്ര ധനസഹായത്തോടെ. ഈ അന്താരാഷ്ട്ര ധനസഹായത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രചരിപ്പിക്കുന്നത്, ഇസ്രായേലും ഇസ്രായേലിൻ്റെ ചോറ്റുപട്ടാളവും ഇന്ത്യയിലെ ഉൾപ്പെടെയുള്ള ചോറ്റുപട്ടാളവും പ്രചരിപ്പിക്കുന്നത് എന്താണ്? ആ പണം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്?
ഹമാസ്
ഹമാസ് ആയുധം വാങ്ങുന്നതാണ്. അത് തെറ്റാണ്. കാരണം അത് റീബിൽഡ് ചെയ്യാൻ തന്നെ എത്ര മില്യൺ ഡോളർ വേണ്ടി വരുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. 40 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ഭൂപ്രദേശം, അവിടെ എങ്ങനെയാണ് ഇത്ര ആൾക്കാർ വന്ന് 22 ലക്ഷം ആൾക്കാർ വന്നു ചോദിച്ചാൽ ഈ ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. ആവർത്തിച്ച് പറയുന്നത് വെച്ചാൽ ഇന്ന് നിലനിൽക്കുന്ന ഇസ്രായേൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിതമായതോടെ അവിടെ നാട്ടി പുറത്താക്കപ്പെടുകയും ഈ കൊച്ചു തുരുത്തിൽ ആളുകൾ വന്ന് താമസിക്കുകയും ചെയ്തതാണ്. അതായത് ഗസ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പാണ്. ആ അഭയാർത്ഥി ക്യാമ്പിന് മുകളിലാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി എന്ന് ബോംബിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചില കാര്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ ആളുകൾ തെറ്റിദ്ധരിക്കും. കാരണം വെച്ചാൽ മറിച്ചുള്ള പ്രചാരണങ്ങൾ ആളുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗസ എന്ന് പറയുന്നത് ഏതോ രാജ്യമാണെന്നും അവിടെയുള്ള കുറേ ഭീകരവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ച് വിഷമിപ്പിക്കുകയാണെന്നാണ് ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അഭയാർത്ഥി ക്യാമ്പാണ്. ഈ അഭയാർത്ഥി ക്യാമ്പിന് മുകളിൽ വന്നാണ് ആളുകൾ ബോംബിട്ട് തകർക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. ഇതിൻ്റെ റീബിൽഡ് എന്നുള്ളത് അത്ര വലിയൊരു ക്രൈസിസായി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഡീൽ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഡീലിൻ്റെ ഓരോ ഘട്ടങ്ങളനുസരിച്ച് അങ്ങോട്ടുള്ള എന്താണ് എയ്ഡ് വന്നുകൊണ്ടിരിക്കും. റീബിൽഡ് തീർച്ചയായിട്ടും ഈ ഫലസ്തീൻ കോസിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു ഫണ്ട് കളക്ഷൻ നടത്തി അത് റീബിൽഡ് ചെയ്യുക തന്നെ ചെയ്യും. അതൊരു വലിയ ടാസ്ക്കാണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ ടാസ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള ധനസഹായം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവഹിക്കുക തന്നെ ചെയ്യും. വിഷയം അതല്ല, ഫലസ്തീൻ കോസിൻ്റെ ഭാവി എന്താണ് എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഈ ഫലസ്തീൻ ഇഷ്യൂ എന്ന, അതായത് ഒരു മില്ലനിയൽസിനെ സംബന്ധിച്ച് അതൊരു അപരിചിതമായ രാഷ്ട്രീയ മുദ്രാവാക്യമാണ്. ഒരു പക്ഷേ 90s 80s ജനിച്ച ആളുകളെ സംബന്ധിച്ച് ഇത് കുറേ കൂടി അറിയാം, ലോകത്തുള്ള പല രാജ്യങ്ങൾക്കും അറിയാം. പക്ഷേ മില്ലനിയൽസ് സംബന്ധിച്ച് അവരാകെ കണ്ടിട്ടുള്ളത് എന്താണ്? ഈ 2000-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ ബോംബാക്രമണങ്ങളാണ്. അതല്ലാതെ ഇതൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടമാണെന്നും ഒരു രാജ്യത്തു നിന്ന് പുറത്താക്കപ്പെട്ട ജനങ്ങൾ അവരുടെ മണ്ണ് തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തുന്ന സമരമാണെന്നുള്ളൊരു ഇമോഷണലായോ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ആഖ്യാനം അവർക്ക് പരിചിതമല്ല. അവിടെ ഈ പുതിയ തലമുറയുടെ മുമ്പിൽ ഇങ്ങനെയൊരു ഇഷ്യൂ, ഇത് ലോകത്തിൽ നിന്ന് കത്തി നിൽക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം ഇതാണ് എന്നുള്ളൊരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെടാൻ ഈ ഒക്ടോബർ 7 ആക്രമണവും അതിനെ തുടർന്നുള്ള ഈ 1.5 ലക്ഷം മനുഷ്യരുടെ മരണവും കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാത്രവുമല്ല, UN ഉൾപ്പെടെ UNനെ സംബന്ധിച്ച് അത് വിസ്മൃതിയിലായൊരു കാര്യമാണ്. ഫലസ്തീൻ കോസ് വിസ്മൃതിയിലായിരുന്നു. പലസ്തീന് ഒരു സ്വതന്ത്ര രാഷ്ട്രപദവി പ്രഖ്യാപിക്കുന്നു, അവരുടെ ഒരു പ്രതിനിധി UN general അസംബ്ലിയിൽ പങ്കെടുക്കുന്നു, അങ്ങനെയുള്ള ചില എന്താണ് ഓർണമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ അല്ലാതെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു നടപടി, ഒരു രാഷ്ട്രപ്രഖ്യാപനം എന്നുള്ള പ്രാക്ടിക്കലായ നടപടി UNൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒബാമയുടെ കാലത്തുണ്ടായ ടു നാഷൻ തിയറിയുടെ ഭാഗമായിട്ടുള്ള ചർച്ചകൾ വഴിമുട്ടി പോവുകയായിരുന്നു. പിന്നീടാണ് ട്രംപ് വന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങളല്ല, അവിടുത്തെ ഭരണകൂടങ്ങൾ ഈ വിഷയം ഉയർത്തിപ്പിടിക്കുകയും ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിച്ചേ മതിയാകൂ എന്ന നിലപാടിലേക്ക് അവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും അവിടുത്തെ ഭരണകൂടവും മാറുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അത് മുമ്പെങ്ങുമില്ലാത്ത വിധം 90കളിലോ 80കളിലോ 90കളിലോ ആ കാലത്താണ് ഏറ്റവും കൂടുതൽ ഫലസ്തീൻ രാഷ്ട്രീയ പ്രശ്നമായി ലോകത്ത് നിലനിന്നെങ്കിൽ 80കളിലോ 90കളിലോ കാണുന്നതിനേക്കാൾ കൂടുതൽ, അതായത് 1ഉം 2ഉം ഇൻതിഫാദ സമയത്ത് കാണുന്നതിനേക്കാൾ കൂടുതൽ ഫലസ്തീൻ കോസ് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാജ്യങ്ങൾ ഫലസ്തീനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഫലസ്തീൻ രാജ്യത്തെ പല ലോകരാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. ഒരു അന്താരാഷ്ട്ര വേദികളിലേക്ക് ഈ വിഷയം കൂടുതലായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ കഴിഞ്ഞുപോയ 1.5 ലക്ഷം മനുഷ്യരുടെ ജീവത്യാഗത്തിൻ്റെ ഏറ്റവും വലിയ വലിയൊരു ഗുണഫലം എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഗസ റീകൺസ്ട്രക്ഷനേക്കാൾ പ്രധാനമാണ് ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കപ്പെടുക എന്നുള്ളതാണ്. ഇത് കരാർ കഴിഞ്ഞ് എന്ത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ദിവസം ഇപ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നേരത്തെ ഞാൻ പറഞ്ഞ 40 കോടിയല്ലേ, 4 കോടി ടൺ. അപ്പോൾ അതിനകത്ത് ഈ റീബിൽഡ് ഒരു പ്രശ്നമാണ്. അപ്പോൾ റീബിൽഡിംഗ് ഗസ ആര് ഭരിക്കും എന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ആരാണ് അവിടെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രാതിനിധ്യം നിർവഹിക്കാവുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ടാമത്തെ, അപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ലോകത്ത് ഈ ഫലസ്തീൻ കോസ്, ഫലസ്തീൻ രാഷ്ട്രം എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന് കൂടുതൽ ശബ്ദം ഉറക്കെ കേൾക്കുന്നുണ്ട്. അത് എന്തുമാത്രം പ്രാക്ടിക്കലായി വർക്കാവാനുള്ള സാധ്യതയുണ്ട്?
ഇതിൽ ഈ യുദ്ധത്തിന് ശേഷം ഇതിനെക്കുറിച്ച് ഈ ഇൻ്റർനാഷണൽ സർക്കിൾ ഉപയോഗിക്കുന്ന ഭാഗം ഡേ ആഫ്റ്റർ പ്ലാൻ. ഇപ്പോൾ ഡേ ആഫ്റ്റർ പ്ലാൻ എന്താണ് എന്ന് നെതന്യാഹുവിന് അറിയില്ല എന്നുള്ളത് ഇസ്രായേലിനകത്തും പുറത്തും ഈ ഇസ്രായേലിൻ്റെ തന്നെ അനുകൂലികളായിട്ടുള്ള ആളുകൾ നിരന്തരമായിട്ട് ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അവിടുത്തെ IDFൻ്റെ സ്പോക്സ്മാനായിട്ടുള്ള ഡാനിയൽ ഹഗാരി ഒരിക്കൽ പറയുകയുണ്ടായി, ഇതിങ്ങനെ ഒരു ലക്ഷ്യമില്ലാതെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, ഹമാസിനെ തകർക്കുക എന്ന് പറയുന്നത് കണ്ണിൽ പൊടിയിടലാണ്, putting sands in the eyes എന്ന് പുള്ളി തന്നെ ട്വിറ്ററിൽ എഴുതിയതാണ്. ഒരു ക്ലിയർ പൊളിറ്റിക്കൽ വിഷൻ ഇല്ലാതെ യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ച് IDFൻ്റെ തന്നെ സ്പോക്സ്മാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡേ ആഫ്റ്റർ പ്ലാൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നെതന്യാഹുവിന് ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ അതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ പുള്ളി സന്നദ്ധമായിരുന്നില്ല. ഇപ്പോൾ ഡേ ആഫ്റ്റർ എന്ന് പറയുമ്പോൾ അതിലൊന്ന് മാത്രമാണ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം നിഷാദ് പറഞ്ഞാൽ ഇന്ന് ബ്ലൂംബർഗ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്ന കൗതുകകരമായുള്ള വിവരങ്ങളുണ്ട്. 400 മില്യൺ ടൺ അവശിഷ്ടമാണ്. 400 ടണ്ണല്ല, 400 മില്യൺ ടൺ. അപ്പോൾ അതിന് ഊഹിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ആർട്ടിക്കിൾ പറയുന്നൊരു കാര്യമുണ്ട്. അത് റീകളക്ട് ചെയ്യണമെങ്കിൽ, ആ അവശിഷ്ടങ്ങൾ റീകളക്ട് ചെയ്യണമെങ്കിൽ 700 മില്യൺ US dollar ആവശ്യമായി വരും. അതിൻ്റെ അങ്ങനെ റീകളക്ട് ചെയ്തിട്ട് നമ്മൾ അതിനെ ലോറിയിൽ ട്രക്കിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ട്രക്കുകളിങ്ങനെ നിരത്തി വെച്ചാൽ ന്യൂയോർക്ക് മുതൽ സിംഗപ്പൂർ വരെ നീണ്ടു കിടക്കും ആ ട്രക്ക് ലൈൻ എന്നാണ് പറയുന്നത്. എന്നിട്ട് അപ്പോൾ 700 മില്യൺ ചിലവാക്കിയിട്ടുണ്ട് അത് കോരിയെടുക്കാൻ. എന്നിട്ട് പുനഃസൃഷ്ടിക്കുക. അങ്ങനെ കോരിയെടുക്കുമ്പോൾ തന്നെ അതിനകത്ത് പൊട്ടാതെ കിടക്കുന്ന ബോംബുകളും മിസൈലുകളും ഉണ്ടാവും, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, ഈ കെമിക്കൽസ് ഉണ്ടാവും, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, ഹ്യൂമൻ ബോഡികളുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാവും. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് അത് റീകൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ 80 ബില്യൺ US dollar ആവശ്യമായിട്ട് വരും. ഇന്നത്തെ ബ്ലൂംബർഗിൻ്റെ കണ്ടെത്തലാണ്. വളരെ മനോഹരമായൊരു ആർട്ടിക്കിളാണ്. ഞാൻ പറഞ്ഞ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് അത് ഇപ്പോൾ 80 ബില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ ലോക സമൂഹത്തിന് സമാഹരിക്കാവുന്നതേ ഉള്ളൂ. ഗസയ്ക്ക് മുന്നനുഭവങ്ങൾ ഇത്രയും മാരകമല്ലെങ്കിലും വലിയ യുദ്ധങ്ങളിലൂടെ കടന്നു പോവുകയും, ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ യുദ്ധങ്ങളിലും, ഗസയിൽ നടന്ന എല്ലാ യുദ്ധങ്ങളിലും ആദ്യം ആക്രമിക്കപ്പെടുന്നൊരു സ്പോട്ട്, ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ്. ഗസയിലെ വലിയ അതിമനോഹരമായുള്ളൊരു യൂണിവേഴ്സിറ്റിയാണത്. ആ യൂണിവേഴ്സിറ്റി ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതേക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതൊരു യൂണിവേഴ്സിറ്റിയാണോ ഒരു സ്റ്റാർ ഹോട്ടലാണോ എന്ന് നമ്മൾ സംശയിക്കും വിധം മനോഹരമായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്.
നെഹ്റുവിൻ്റെ പേരിൽ ലൈബ്രറി ഉണ്ട് അവിടെ.
നെഹ്റു ലൈബ്രറി അവിടെ വേറെയുണ്ട്. ജവഹർലാൽ നെഹ്റു ലൈബ്രറി 3 നിലയുള്ള വലിയൊരു ലൈബ്രറിയാണ്. ഈ യൂണിവേഴ്സിറ്റി ഏതാണ്ട് ഒരു അര ഡസൻ തവണ സമ്പൂർണ്ണമായി തകർക്കപ്പെട്ടതാണ്. പക്ഷേ അത് അവിടെ പോയി കഴിഞ്ഞാൽ ഇത് തകർക്കപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എന്ന് നമുക്ക് ഓർക്കാൻ പോലും പറ്റില്ല. അത്രക്ക് മനോഹരമായിട്ട് അതിൻ്റെ ക്യാമ്പസ്, അതിൻ്റെ ബിൽഡിങ്ങുകൾ, അതിൻ്റെ ഗാർഡനുകൾ, കുട്ടികളുടെ ഈ പറയുന്ന ഓഡിറ്റോറിയം, കോൺഫറൻസ് റൂം, ഇതെല്ലാം ഈ 2 വർഷം മുമ്പ് പൂർണ്ണമായി തകർക്കപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു ഇത് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഇത്തവണയും ആദ്യം തകർക്കപ്പെട്ട സ്ട്രക്ചറിലൊന്നാണ് ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ആ അനുഭവം ഉള്ളവരാണ് ഗസക്കാർ. അവർ ഇപ്പോൾ തന്നെ ഈ പറയുന്ന എത്രയാണ് 400 മില്യൺ ടൺ അവശിഷ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവർക്ക് മെഡിറ്ററേനിയൻ കടലിൽ ഒരു മനോഹരമായ ദ്വീപുണ്ടാക്കാൻ പറ്റും. ഒരുപക്ഷെ അവരത് ചെയ്തേക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരാണ്. ഈ ഇവരയച്ച ഷെല്ലുകളിൽ നിന്ന് ഈ പൊട്ടാതെ ഇതുണ്ടല്ലോ, ഷെല്ലിൻ്റെ ഈ തോടുപയോഗിച്ച് അതുകൊണ്ട് മാത്രം പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് ഗസയിൽ. അതിൽ മണ്ണ് നിറച്ച് ഹാങ്ങിങ് ഗാർഡനുകൾ നമുക്ക് കാണാൻ പറ്റും അവിടെ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ ഇവിടെ ഈ റീകൺസ്ട്രക്ഷൻ മാത്രമല്ല, ഡേ ആഫ്റ്റർ എന്ന് പറയുമ്പം ഗസ്സ ആര് ഭരിക്കും, ഗസ്സ ആര് ഭരിക്കും എന്ന് വെച്ചാൽ അങ്ങനെ ആ ചോദ്യത്തിൽ ഒരു പുറത്തുള്ള ഒരാളെ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഗസ്സ ആര് ഭരിക്കും എന്നുള്ളത് ഗസക്കാരാണ് തീരുമാനിക്കുന്നത്. അവിടെ ഒരു ഭരണ സംവിധാനം ഇപ്പോൾ ഉണ്ട്, അവർ തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ നോക്കൂ, നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും ഇത്രയെല്ലാം ഡെസ്ട്രക്ഷൻ ഉണ്ടായിട്ടും നമുക്ക് ഓരോ 10 മിനിറ്റിലും അവിടുത്തെ ഗവൺമെൻറ് ഹെൽത്ത് മിനിസ്ട്രിയുടെ കമ്മ്യൂണിക്കേഷൻ ലഭിക്കും. അവരുടെ ഒഫീഷ്യൽ പ്രസ് റിലീസുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇതാ ഈ സമയം ഇന്ന ഇന്ന ആൾ ഇന്ന ഇന്ന സ്ഥലത്ത് ബോംബ് വീണു, ഇത്ര ഇത്ര ഇന്ന ഇന്ന ആളുകൾ കൊല്ലപ്പെട്ടു, ഇന്ന ഇന്ന ആളുകൾ പരിക്കേറ്റു, അങ്ങനെ അതൊക്കെ എന്താണ് എണ്ണയിട്ട യന്ത്രം പോലെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം അവിടുത്തെ മരണസംഖ്യയെക്കുറിച്ച് ജോ ബൈഡൻ സംശയം ഉന്നയിപ്പിച്ചപ്പോൾ നമ്മൾ കണ്ടാണല്ലോ, തൊട്ടടുത്ത ദിവസം തന്നെ മരണപ്പെട്ട മുഴുവൻ മനുഷ്യരുടെയും പേര്, വിലാസം, അവരുടെ ID number സഹിതം പ്രസിദ്ധീകരിച്ചു. അത്രയും ഗംഭീരമായൊരു സിവിൽ അഡ്മിനിസ്ട്രേഷനുള്ള ഒരു പ്രദേശമാണെന്ന് മനസ്സിലാക്കണം. ഗസ്സ എന്ന് കേൾക്കുമ്പം അതൊരു അഭയാർത്ഥികളുടെ കേന്ദ്രമാണ്, അങ്ങേയറ്റം എന്താണ് ഒരു ഷാബി ഏരിയ ആണെന്ന് വിചാരിക്കരുത്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണത്. അതിമനോഹരമായ നഗരമാണ്. അവിടുത്തെ തെരുവുകളിൽ ഒരു അവശിഷ്ടം നമുക്ക് കാണാൻ പറ്റില്ല. ഏറ്റവും മികച്ച സിവിൽ അഡ്മിനിസ്ട്രേഷനുള്ള, ഏറ്റവും മികച്ച ട്രാഫിക് സംവിധാനങ്ങളുള്ള, എന്താ ഗംഭീരമായ ഡിഗ്നിഫൈഡ് അതിവിശിഷ്ടമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം, ഞങ്ങൾക്ക് ഭക്ഷണമില്ല, പള്ളറക്കാൻ പറ്റുന്നില്ല എന്നതായിരുന്നില്ല അവരുടെ പ്രശ്നം. ഇപ്പം യഹിയ സിൻവാർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അഭിമുഖം ഈ സ്കൈ ന്യൂസിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ എന്താണ് പാവങ്ങളായ എന്താണ് പാവങ്ങളല്ല, നല്ല ഗുഡ് വിക്ടിംസ് ആയിട്ട് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ നിങ്ങൾ തരുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല നിലയിൽ ഗുഡ് വിക്ടിംസ് എന്നുള്ളൊരു വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അങ്ങനെ ഗുഡ് വിക്ടിംസ് ആകാൻ ഞങ്ങൾ സന്നദ്ധരല്ല. ഇപ്പം ഗസയ്ക്ക് വൈദ്യുതിയില്ലേ, വെള്ളമില്ലേ, വെളിച്ചമില്ലേ, അവിടെ കാര്യങ്ങളില്ലേ എന്ന് വെച്ചാൽ അത് ഇസ്രായേൽ അനുവദിക്കുന്നതാണ്. ഇസ്രായേലിൻ്റെ അനുവാദത്തിൽ ജീവിക്കേണ്ട ഒരു ജനതയല്ല ഞങ്ങൾ. ഞങ്ങൾ സ്വന്തം അസ്തിത്വത്തിലും അഭിമാനത്തിലും ജീവിക്കേണ്ടവരാണെന്നാണ് അവരുടെ നിലപാട്. ഇതാണ് palestine പ്രശ്നത്തിൻ്റെ കോർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ ഇസ്രായേലി ട്വിറ്റർ ഹാൻഡിലർ ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ധാരാളമായി പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളുണ്ട്, ഗസ ആഫ്റ്റർ ആൻഡ് ബിഫോർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബിഫോർ അവിടുത്തെ വലിയ മാളുകളുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടാവും. ഇപ്പോൾ അത് തകർക്കപ്പെട്ടതിൻ്റെ എന്തിനായിരുന്നു ഇതെന്നൊക്കെ ചോദിച്ചു. അപ്പം കഴിഞ്ഞ 2007 തെരഞ്ഞെടുപ്പിൽ ഹമാസിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞങ്ങളിതിനെ സിംഗപ്പൂരാക്കാൻ വേണ്ടിയല്ല തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്, ഞങ്ങളിതിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയാണെന്നുള്ളത്. അതാണ് ഇതാണ് അടിസ്ഥാനം. സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് പലസ്തീൻ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇത് മറന്നുകൊണ്ട് പലസ്തീൻ്റെ ഭാവി, ഡേ ആഫ്റ്റർ, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്ന ഒരു അർത്ഥമില്ല. 2007 തെരഞ്ഞെടുപ്പിൽ നോക്കൂ, ഈ ഗസ ഉപരോധത്തിൽ പെടുന്ന 2007 തെരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിച്ചതിന് ശേഷം 70% സീറ്റുകളിൽ അവർ വിജയിക്കുകയാണ്. അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന ഭൂരിപക്ഷമുണ്ട്. പക്ഷേ അപ്പോഴും അവർ പ്രഖ്യാപിച്ചത് ഞങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുന്നില്ല, ഈ ഒരു യൂണിഫൈഡ് യൂണിറ്റി ഗവൺമെൻറ് രൂപീകരിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് എല്ലാ പാർട്ടികളെയും ഫതഹിനെയും PFLPയും ഒക്കെ സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിക്കുന്നു. പക്ഷേ അവർ ക്ഷണം നിരസിക്കുന്നു. അങ്ങനെയാണ് ഹമാസ് സ്വന്തമായി മന്ത്രിസഭ രൂപീകരിക്കുന്നത്. ഇസ്മായിൽ ഹനിയെ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രയേലും ആ തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിച്ചില്ല. അവരുടെ തന്നെ observers, election observers free and fair election എന്ന് സർട്ടിഫൈ ചെയ്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. പക്ഷേ ഇവർ വിജയിച്ചപ്പോൾ ഇസ്മായിൽ ഹനിയെ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അത് അംഗീകരിക്കാൻ സന്നദ്ധമായില്ല. അദ്ദേഹം ആ സർക്കാരിൻ്റെ ഫണ്ടിങ് എല്ലാം കട്ട് ചെയ്യുന്നു, അങ്ങേരുടെ മൂവ്മെൻറ്റ് ഇല്ലാതാക്കുന്നു. നോക്കൂ, സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രിക്ക് യഥാർത്ഥത്തിൽ പലസ്തീൻ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് റാമല്ലയിലാണ്. റാമല്ലയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, കാരണം റാമല്ല വെസ്റ്റ് ബാങ്കിലാണ്. അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് കട്ടയിൽ ചെയ്യുന്നു, ഈ ഗസക്കെതിരെ ഉപരോധം ഏർപ്പെടുന്നു. അപ്പം ഈ പറയുന്ന ഗസയിലെ പുതിയ പ്രശ്നം, അല്ലെങ്കിൽ ഗസയിൽ എങ്ങനെ അതൊരു പ്രതിരോധത്തിൻ്റെ കോട്ടയായി മാറിയെന്ന് വെച്ചാൽ 2007 മുതൽ ഉപരോധമാണ്. ഈ ഉപരോധത്തിന് ശേഷമാണ് ഹമാസ് അതിൻ്റെ ഈ സൈനിക ശേഷി വികസിപ്പിക്കുന്നത്. നോക്കൂ, അവരൊരു സൈനിക സംഘടനയായിരിക്കെ തന്നെ ഇലക്ഷൻ പ്രക്രിയയിൽ പങ്കെടുക്കുകയും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാകാൻ തീരുമാനിച്ചൊരു പ്രസ്ഥാനമാണ്. പക്ഷേ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാകാൻ തീരുമാനിച്ചൊരു പ്രസ്ഥാനത്തെ വീണ്ടും തീവ്രമായ മിലിറ്റൻസിയിലേക്ക്, സൈനിക നടപടികളിലേക്ക് ആരാണ് തള്ളിയിട്ടത്? അത് ഈ പറയുന്ന അന്താരാഷ്ട്ര സമൂഹമാണ്. അമേരിക്കയാണ്, യൂറോപ്യൻ യൂണിയനാണ്, ഇസ്രായേലാണ്. ഒരു ഫ്രീ ആൻഡ് ഫെയർ എന്ന് അവരുടെ തന്നെ ഏജൻസികളും ഒബ്സർവേഴ്സും സർട്ടിഫൈ ചെയ്ത ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരു പ്രസ്ഥാനത്തെ, 70% സീറ്റുകൾ നേടി വിജയിച്ച ഒരു പ്രസ്ഥാനത്തെ അവരധികാരത്തിലെത്തിയതിൻ്റെ പേരിൽ മാത്രം ഉപരോധിച്ച് വീർപ്പുമുട്ടി ഇല്ലാതാക്കാനാണ് അവർ ശ്രമിച്ചത്. 2007 മുതൽ അത് ശ്രമിക്കുന്നു. 2007 മുതൽ തുടരുന്ന ഒരു പ്രക്രിയയുടെ ഒടുവിലാണ് 2023 ഒക്ടോബർ 7 സംഭവിക്കുന്നത്, അതിനുശേഷമുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പം 2025 ജനുവരിയിൽ നിൽക്കുമ്പോൾ ഈ പ്രൊജക്റ്റുകളെല്ലാം പാളി, ഇതൊന്നുമേ നടപ്പിലായില്ല. ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ഉണ്ടായോ? ഉണ്ടായില്ല. ഇസ്രായേലിൽ നിന്ന് അവരുടെ പൗരത്വം ഉപേക്ഷിച്ച് പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ 300% വർധന വന്നിരിക്കുന്നത്.
This is the എന്താണ് ബിഗിനിങ് ഓഫ് the end എന്ന് പറഞ്ഞ് ഇതിനെ വിശകലനം ചെയ്യുന്ന ഇസ്രായേൽ തന്നെ അക്കാഡമിക്കുകളും ബുദ്ധിജീവികളുമാണ്. അപ്പോൾ ഈ ആരാണ് palestine ഭരിക്കേണ്ടത് അല്ലെങ്കിൽ palestine ഇലെ കാര്യങ്ങൾ എന്തായിരിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ വിട്ടുകൊടുക്കുക. അവർ അതിന് സാധിക്കുന്നൊരു ജനതയാണ് എന്ന് മനസ്സിലാക്കുക, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. ആ ഒരു രാഷ്ട്രീയ പരിഹാരമല്ലാതെ മറ്റൊന്നും പരിഹാരമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗസയുടെ ഇതിന് ശേഷം, വെടിനിർത്തലിന് ശേഷം ഗസ ആര് ഭരിക്കണമെന്നതിനെക്കുറിച്ച് പല തിസീസുകൾ വരുന്നുണ്ട്. അതൊരു സംയുക്ത അറബ് സേന ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ ഏൽപ്പിക്കണം. ഈ സംയുക്ത അറബ് സേന ഏൽപ്പിക്കണം എന്ന് ഇസ്രായേൽ പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുമോ? ഇസ്രായേലിന് തലവേദന സൃഷ്ടിക്കുന്ന ഒരു ഹമാസ് അവിടെ ഇരിക്കെ ഞങ്ങൾ എന്തിന് ഈ പയ്യാവേലിക്ക് നിൽക്കണം എന്നേ ആരും ആലോചിക്കുള്ളൂ. ഒരു ലോകത്ത് ഒരു രാജ്യവും മാനേജ്മെൻറ്റ് ഓഫ് ഗസ എന്നുള്ളത് സ്വന്തം നിലയ്ക്ക് ഏറ്റെടുക്കില്ല. കാരണം അത് അങ്ങേയറ്റം തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം എൻഡ് ഓഫ് the day ഹമാസിൻ്റെ കയ്യിൽ തന്നെ ഗസയുടെ കാര്യങ്ങൾ വരുമെന്നാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ നോക്കൂ, ആ ഒരു യാഥാർത്ഥ്യം 2007 മുതൽ തുടങ്ങുന്നൊരു പ്രോജക്റ്റ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അവർ ബില്യൺ കണക്ക് ട്രില്യൺ കണക്കിന് ഡോളർ ഇതിനു വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞു. എന്നിട്ടും അവരുടെ ലക്ഷ്യത്തിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റിയില്ല. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്, ഇതിന് രാഷ്ട്രീയ പരിഹാരമേ ഉള്ളൂ എന്ന് എപ്പോഴാണോ അന്താരാഷ്ട്ര സമൂഹം മനസ്സിലാക്കുന്നത് അന്ന് മാത്രമേ ഇതിന് സമ്പൂർണ്ണമായ പരിഹാരം ഉണ്ടാവൂ.
ഈ പ്രശ്നം അവസാനിപ്പിക്കുക എന്നത് വെടിനിർത്തൽ കൊണ്ട് അവസാനിപ്പിക്കുക എന്നൊന്നല്ല, രാഷ്ട്രീയ പരിഹാരമാണ് അതിന് അനിവാര്യം.